ഓം നമഃശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം അഞ്ചാം തീയതി ഞായറാഴ്ച ദിവസം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മേടമാസം ഇരുപത്തിരണ്ടാം തീയതി, ഇന്ത്യൻ തീയതി വൈശാഖ മാസം പതിനഞ്ചാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് മണി ഒൻപത് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം ആറ് മണി ഇരുപത്തെട്ട് മിനിറ്റിനുമാണ്. നാളത്തെ തിഥി ദ്വാദശി തിഥിയാണ്. നാളത്തെ ഉദയാൽപരം നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രം ആരംഭിക്കുന്ന സമയം ശനിയാഴ്ച രാത്രി പത്ത് മണി ഒൻപത് മിനിറ്റിനാണ്. ഈ നക്ഷത്രം അവസാനിക്കുന്ന സമയം ഞായറാഴ്ച സന്ധ്യ കഴിഞ്ഞുള്ള ഏഴ് മണി അൻപത്തൊമ്പത് മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ഉത്രട്ടാതി നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഉത്രട്ടാതി നക്ഷത്രം മീനൻ രാശിയിൽപ്പെടുന്ന അല്ലെങ്കിൽ മീനക്കുറിൽപ്പെട്ട നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൻ്റെ ദേവത അഹിർബുദ്ധിയാണ്. ഉത്രട്ടാതി നക്ഷത്രം മനുഷ്യഗണത്തിൽപ്പെട്ട സ്ത്രീ നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൻ്റെ മൃഗം പശുവാണ്, ഭൂതം ആകാശമാണ്, പക്ഷി മയിലാണ്, വൃക്ഷം കരിമ്പനയാണ്. ശനിദശയിലാണ് ഈ നക്ഷത്ര ജാതകരുടെ ജനനം. അതായത് എല്ലാ ഉത്രട്ടാതി നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിൽ ആദ്യമായിട്ട് വന്നു ചേരുന്ന ദശാകാലമാണ് ശനി ദശാകാലം. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ഒരു കുട്ടി ജനിച്ചു. ആ കുട്ടി ജനിച്ചതിന് ശേഷം ഉത്രട്ടാതി നക്ഷത്രം എത്ര നാഴിക വിനാഴിക മിച്ചമുണ്ടോ അതുപ്രകാരമായിരിക്കും ശനി ദശാകാലത്തിൻ്റെ ദൈർഘ്യം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ശനി ദശാകാലം പത്തൊൻപത് വർഷമായിട്ടാണ് ജ്യോതിഷം ക്രമീകരിച്ചിരിക്കുന്നത്. എല്ലാവർക്കും പത്തൊമ്പത് വർഷം വന്നു ചേരണമെന്നില്ല, വ്യത്യസ്തമായ കാലയളവിലായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ട ഉത്രട്ടാതി നക്ഷത്ര ജാതകരുടെ ജീവിതം ഏത് ദശാകാലത്തു കൂടിയാണ് കടന്നു പോകുന്നതെന്നറിയാൻ വേണ്ടി ഉദാഹരണ സഹിതം പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു കുട്ടി ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചു. ജനനശേഷം ആ കുട്ടിക്ക് പതിനഞ്ച് വർഷം ശനി ദശാകാലം ഉണ്ടെന്നിരിക്കട്ടെ. അപ്പോൾ പതിനഞ്ച് വയസ്സ് വരെ ശനി ദശാകാലമായിരിക്കും. അത് കഴിഞ്ഞ് അടുത്ത ദശാകാലം എന്ന് പറയുന്നത് ബുധൻ്റെ ദശാകാലമാണ്, പതിനേഴ് വർഷം. അപ്പോൾ പതിനഞ്ചും പതിനേഴും മുപ്പത്തിരണ്ട് വയസ്സ് വരെ ശനി ദശാകാലം കഴിഞ്ഞ് ബുധ ദശാകാലം മുപ്പത്തിരണ്ട് വയസ്സ് കൊണ്ട് അവസാനിക്കും. മുപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഏഴ് വർഷം കേതുവിൻ്റെ ദശാകാലമാണ്. അപ്പോൾ മുപ്പത്തി ഒൻപത് വയസ്സായി. അതിനുശേഷം ഇരുപത് വർഷം ശുക്രൻ്റെ ദശാകാലമാണ്. അപ്പോൾ അൻപത്തി ഒമ്പത് വയസ്സായി. അതിനുശേഷം ആറ് വർഷം സൂര്യൻ്റെ ദശാകാലം അറുപത്തി അഞ്ചായി. പിന്നീട് പത്ത് വർഷം ചന്ദ്രദശാകാലം എഴുപത്തി അഞ്ചായി. പിന്നീട് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഏഴ് വർഷം കുജദശാകാലമാണ്. അപ്പോൾ എഴുപത്തഞ്ചും ഏഴും എൺപത്തിരണ്ടായി. അതിനുശേഷം പതിനെട്ട് വർഷം രാഹുവിൻ്റെ ദശാകാലമാണ്. അപ്പോൾ എൺപത്തിരണ്ടും എട്ടും തൊണ്ണൂറും പത്തും നൂറായി. അതിനുശേഷം വ്യാഴത്തിൻ്റെ ദശാകാലം പതിനാറ് വർഷം, അങ്ങനെ നൂറ്റി പതിനാറ് വർഷം എന്നുള്ള അല്ലെങ്കിൽ നൂറ്റി പതിനാറ് വയസ്സ് വരെ എന്നതാണ് ജ്യോതിഷം ഈ ദശാകാലം സംബന്ധിച്ചുള്ള ക്രമീകരണം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് കേൾക്കുന്ന പ്രിയപ്പെട്ടവർ ഉത്രട്ടാതി നക്ഷത്ര ജാതകർ അവരുടെ ഗ്രഹനില എടുത്തിട്ട് ജനനശിഷ്ട ദശാകാലം എത്ര നാഴിക വിനാഴിക മിച്ചമുണ്ടോ അത് പ്രകാരം കണക്കൂട്ടിയാൽ അല്ലെങ്കിൽ ജനനശിഷ്ട ദശാകാലത്തോട് തൊട്ടടുത്ത ദശാകാലം കണക്ക് കൂട്ടിയാൽ ഇപ്പോൾ ഏത് ദശാകാലത്തൂടെയാണ് കടന്നു പോകുന്നതെന്ന് പ്രായമനുസരിച്ച് അറിയാൻ പറ്റും. ഉത്രട്ടാതി നക്ഷത്ര ജാതകരെക്കുറിച്ച് ജ്യോതിഷം പറയുന്ന ഇവർ പൊതുവെ സൗമ്യശീലരും സത്യസന്ധരുമാണ്. ഏത് സാഹചര്യവുമായി വേഗം ഇണങ്ങിച്ചേരുന്നവരാണ്. ഏറ്റെടുത്ത കാര്യങ്ങൾ പരമാവധി പൂർത്തീകരിക്കുവാൻ അവരുടെ കഴിവുപയോഗിച്ച് ശ്രമിക്കുന്നവരാണ്. നല്ല സുഹൃത്തുക്കളെ സമ്പാദിക്കുന്നവരാണ്. അതുപോലെ തന്നെ വിജ്ഞാനത്തിൻ്റെ എല്ലാ മേഖലകളിലും ഇവർ താല്പര്യം കാണിക്കുന്നവരാണ്. ഉത്രട്ടാതി നക്ഷത്ര ജാതകരായിട്ടുള്ളവർ വിദ്യാഭ്യാസം കൊണ്ട് ഉന്നതമായ നിലയിൽ ശോഭിക്കുന്നവരാണ്. നന്മ ചെയ്യാൻ മനസ്സുള്ളവരാണ്. എതിരാളികളോട് ക്ഷമിക്കുവാൻ മനസ്സുള്ളവരാണ്. അങ്ങനെ ഒരുപാട് ഗുണപരമായ ഗുണവിശേഷങ്ങളാണ്, ഗുണകരമായ കാര്യങ്ങളാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് താല്പര്യം തോന്നുന്ന കാര്യങ്ങളാണ് ജ്യോതിഷ ഉത്രട്ടാതി നക്ഷത്ര ജാതകരെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഉത്രട്ടാതി നക്ഷത്രം പ്രസിദ്ധമായ നക്ഷത്രമാണ്. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ വെച്ച് ഏറ്റവും പ്രസിദ്ധമായ നക്ഷത്രമാണ് ഉത്രട്ടാതി നക്ഷത്രം. ഉത്രട്ടാതി നക്ഷത്ര ദിവസത്തിലാണ് ആറന്മുള പള്ളിയോടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആറന്മുള വള്ളംകളിയൊക്കെ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രസിദ്ധമായ കാര്യങ്ങളൊക്കെ ഉത്രട്ടാതി നക്ഷത്രത്തിൽ നടക്കുന്നുണ്ട്. ഉത്രട്ടാതി നക്ഷത്ര സ്ത്രീകൾ മാന്യമായ പെരുമാറ്റം, സന്താനഭാഗ്യം, മനഃശുദ്ധി, കുടുംബസ്നേഹം, ക്ഷമ, ത്യാഗമനോഭാവം എന്നിവയുള്ളവരാണെന്ന് പറയുന്നു. ഉത്രട്ടാതി നക്ഷത്രമായ സ്ത്രീകൾ വളരെ സൗമ്യരും വളരെ സൗമ്യതയും ശാന്തശീലരുമാണെന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ ഇപ്പോൾ ഇപ്പോൾ ഈ ഉത്രട്ടാതി നക്ഷത്ര ജാതകർക്ക് പന്ത്രണ്ടിൽ ശനി നിൽക്കുന്ന സമയമാണ്. ഏഴര ശനിയുടെ ഭാഗമായി പന്ത്രണ്ടിൽ ശനി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അവർക്ക് ദേഷ്യം, കോപം ഒക്കെ വന്നു ചേരുന്നൊരു സമയമാണ്. അവരുടെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാകുന്ന സമയമാണ്. ഏഴര വർഷക്കാലം അവർ ഇതിനെ അതിജീവിക്കേണ്ട ഒരു സാഹചര്യമാണ്. അപ്പോൾ അത് പ്രത്യേകം മനസ്സിലാക്കണം. ഇപ്പോൾ ഉത്രട്ടാതി നക്ഷത്ര ജാതകർ കോപിക്കുകയും ദേഷ്യപ്പെടുകയും അല്ലെങ്കിൽ വീട്ടിൽ അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിലൊക്കെ പ്രശ്നങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ഏഴര ശനിയുടെ ഭാഗമായിട്ടുള്ള കാര്യമാണെന്നും പ്രത്യേകിച്ച് അറിഞ്ഞുകൊള്ളുക. ഉത്രട്ടാതി നക്ഷത്ര ജാതകർ ശനീശ്വര സന്നിധിയിൽ ദോഷപരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്ത് ജീവിക്കണം. ശനി ഉത്രട്ടാതി നക്ഷത്ര ജാതകർക്ക് ദോഷം ചെയ്യുകയില്ല എന്നാണ് ജ്യോതിഷം പറയുന്നതെങ്കിൽ പോലും ജനിക്കുന്ന സമയത്ത് ചിലർക്കൊക്കെ ശനി അനിഷ്ടസ്ഥാനസ്ഥിതനായിരിക്കും. കാരണം വ്യാഴവും ശനിയും ശത്രുക്കളൊന്നുമല്ല. അപ്പോൾ ദ്രോഹം ചെയ്യുകയില്ലെന്നാണ് പറയുന്നത്. എന്നിരുന്നാലും ജനന സമയത്ത് ഈ ശനി അനിഷ്ടസ്ഥാനസ്ഥിതനാണെങ്കിൽ ശനിക്ക് സ്വാധീനമുള്ള സമയങ്ങളിലൊക്കെ ദോഷം ചെയ്യുമെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട കാര്യം. അപ്പോൾ ഈ ദോഷം കൂടുതലായിട്ടും വന്നു ചേരുന്നത് അവരവരുടെ പ്രവൃത്തികളിൽ കൂടി ഉണ്ടാകുന്ന പാപത്തിൻ്റെ ഫലമായിട്ടാണ്. കൂടുതൽ പാപഫലങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള തിക്താനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ ഈ ശനിയുടെ ദശാകാലത്ത് വന്നു ചേരുമെന്നാണ് പറയുന്നത്. ജ്യോതിഷം പറയുന്നത് അങ്ങനെയാണ്. അതുകൊണ്ടാണ് ശനീശ്വരനെ സന്നിധിയിൽ പോയി നമ്മുടെ പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ ആഴ്ചയും ശനീശ്വരനുമായിട്ടൊരു ഒരു നിരപ്പ് പ്രാപിച്ചു പോകണം. അതായത് ഒരു ശനീശ്വരനുമായിട്ട് ഒരു നല്ല ബന്ധത്തിൽ പോകണം. ശനീശ്വരൻ്റെ സന്നിധിയിൽ ചെന്ന് തെറ്റുകളെല്ലാം ഏറ്റുപറഞ്ഞാൽ ശനീശ്വരൻ പ്രസാദിക്കും. അപ്പോൾ ജീവിതത്തിൽ നല്ല നല്ല അനുഭവങ്ങൾ, നല്ല നല്ല നേട്ടങ്ങൾ ഒക്കെ നൽകി അനുഗ്രഹിക്കും. ശനീശ്വരനൊക്കെ തന്നാൽ വാരിക്കോരിയാണ് തരുന്നത്. അപ്പോൾ അങ്ങനെ ശനീശ്വരൻ്റെ അനുഗ്രഹങ്ങളൊക്കെ പ്രിയപ്പെട്ടവർ ഏറ്റുവാങ്ങുക എന്നുള്ളതാണ് എനിക്ക് ഈ സമയത്ത് പറയുവാനുള്ളത്. കാർത്തിക, പൂരാടം, മകയിരം, അശ്വതി എന്നീ നാളുകാരുമായുള്ള എല്ലാ ബന്ധങ്ങളും ഇവർ ഒഴിവാക്കണം. ഉത്രട്ടാതി നക്ഷത്ര ജാതകർ ഒഴിവാക്കണം. അതുപോലെ തന്നെ കാർത്തിക, പൂരാടം, മകയിരം, അശ്വതി എന്നീ ദിവസങ്ങളിൽ, നക്ഷത്ര ദിവസങ്ങളിൽ അവരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊന്നും ചെയ്യരുതെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു പോയാൽ ഉത്രട്ടാതി നക്ഷത്ര ജാതകരുടെ ജീവിതം വളരെ ശോഭനമായി തീരും. ഏത് സമയത്തും പ്രതിസന്ധി നിറഞ്ഞ ജീവിതാനുഭവം ആണെങ്കിൽ അതിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് ജ്യോതിഷത്തിൽ കൊണ്ട് കണ്ടുപിടിക്കാൻ കഴിയും. അങ്ങനെ കണ്ടുപിടിച്ച് അതിൻ്റെ പരിഹാരങ്ങളൊക്കെ ചെയ്താൽ ജീവിതം നല്ല രീതിയിൽ മുമ്പോട്ട് പോകുമെന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. ഇനിയും നമ്മൾ ചിന്തിക്കുന്ന അടുത്ത വിഷയം, നാളത്തെ നക്ഷത്ര ദിവസം ഉത്രട്ടാതി നക്ഷത്ര ദിവസമാണ്. ആർക്കൊക്കെ അനുകൂലമായി വന്നു ചേരുന്നു എന്നാണ് ചിന്തിക്കുന്നത്. നാളത്തെ ദിവസം പുണർതം, പൂയം, പൂരുട്ടാതി, ഉത്രാടം, അവിട്ടം, അനിഴം, തൃക്കേട്ട എന്നീ നാളുകാർക്ക് നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ്. പുണർതം, പൂയം, പൂരുട്ടാതി, ഉത്രാടം, അവിട്ടം, അനിഴം, തൃക്കേട്ട എന്നീ നാളുകാർക്ക് അവരുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ളത് ചതയം, തിരുവോണം, പൂരാടം എന്നീ നാളുകാരുടെ ജീവിതത്തിലാണ്. അതുകൊണ്ട് അവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നാളത്തെ ദിവസം ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കുക. മുന്നറിയിപ്പായിട്ടാണ് ജ്യോതിഷം പറഞ്ഞു തരുന്നത്. ബാക്കിയുള്ള നാളുകാർക്ക് സാധാരണ സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക എന്നുള്ളതും ജ്യോതിഷം എടുത്തു പറയുന്നുണ്ട്. ഇനിയും നാളെ പകൽ സമയത്തെ ശുഭസമയമാണ് പറയുന്നത്. ഞായറാഴ്ച ദിവസമാണ്. രാവിലെ ആറ് മണി ഒൻപത് മിനിറ്റ് മുതൽ ഒൻപത് മണി ഒൻപത് മിനിറ്റ് വരെ ശുഭസമയമാണ്. അതിനുശേഷം പത്ത് മണി മുപ്പത്തൊമ്പത് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി ഒൻപത് മിനിറ്റ് വരെ ശുഭസമയമാണ്. ഈ ശുഭസമയം നോക്കി നാളത്തെ ദിവസം പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെറുതും വലുതുമാകട്ടെ ഏത് കാര്യവും പ്രധാനപ്പെട്ട സമയത്ത് തന്നെ ചെയ്യുക എന്നുള്ളതാണ് ജ്യോതിഷം ഓർപ്പിക്കുന്ന കാര്യം. ഇനിയും സംഖ്യാശാസ്ത്രമാണ് പറയുന്നത്. സംഖ്യാശാസ്ത്ര പ്രകാരം ഇംഗ്ലീഷ് മാസ തീയതി നാളത്തെ തീയതി അഞ്ചാണ്. ഏതൊരു മാസത്തെയും അഞ്ച്, പതിനാല്, ഇരുപത്തിമൂന്ന് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് നാളത്തെ ദിവസം പ്രതികൂലമാണെന്നാണ് സംഖ്യാജ്യോതിഷ പ്രകാരം കണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രതികൂലമായ അനുഭവങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാൻ വേണ്ടി നാളത്തെ ദിവസം പേരിൽ ഇ എച്ച് എൻ എക്സ് എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ അത് ഒരു ഗുണകരമായ കാര്യമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഇ എച്ച് എൻ എക്സ് എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ നാളത്തെ ദിവസം നല്ല അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇളം നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചാലും നാളത്തെ ദിവസം പ്രതികൂലങ്ങളിൽ നിന്ന് രക്ഷപ്പെടാം, അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുമെന്നും സംഖ്യാജ്യോതിഷം ഓർപ്പിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആമുഖമായി പറയുവാനായിട്ടുള്ളത്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ഒരു പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ അപ്പോൾ മുതൽ ലൈവായിട്ട് തന്നെ ഈ പരിപാടി നടത്തുവാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ പ്രിയപ്പെട്ടവർക്ക് പരിചയമുള്ളവരെ കൊണ്ടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി നമ്മൾ ഈ അധ്യായത്തിൽ ചിന്തിക്കുന്ന വിഷയം നക്ഷത്രഫലമാണ്. നമുക്ക് നക്ഷത്രഫലത്തിലേക്ക് കടക്കാം. നക്ഷത്രഫലം മേടക്കൂർ. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ അത്ര അനുകൂലമായൊരു ദിവസമല്ല. അതുപോലെ തന്നെ നാളത്തെ ദിവസം ദൈവാധീന കുറവ് അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. നീചബന്ധത്തിൽ നീചരുമായി കൂട്ടുകൂടുവാൻ സാധ്യതയുണ്ട്. അതുപോലെ പിതാവിൻ്റെ സ്ഥിതി പിതാവിന് അനുകൂലമാണെങ്കിലും പിതാവ് മുഖേന കുടുംബത്തിൽ കലഹമുണ്ടാകുവാൻ സാധ്യതയുണ്ട്. ധനസ്ഥിതി അത്ര മെച്ചമല്ല. അതുപോലെ തന്നെ പിതാവിൻ്റെ കലഹം മൂലം കുടുംബസ്ഥിതി അത്ര മെച്ചമല്ല. മാതാവിൻ്റെ സ്ഥിതി പ്രതികൂലമാണ്. ബന്ധുജനങ്ങളുടെ നിസ്സഹകരണമായിരിക്കും നാളത്തെ ദിവസം ഉണ്ടാകുക. തൊഴിൽപരമായി നേട്ടമുണ്ട് എന്നതൊഴിച്ചാൽ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും ദാമ്പത്യ ജീവിത സുഖക്കുറവ് ഉൾപ്പെടെ ഉള്ള എല്ലാ കാര്യങ്ങളിലും പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർ അറിഞ്ഞുകൊള്ളുക. ഇനിയും ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകീരൻ രണ്ട് പാദം നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ അത്ര അനുകൂലമായൊരു ദിവസമല്ല. കുടുംബസുഖം പ്രതീക്ഷിക്കാം. ധനത്തിൻ്റെ സ്ഥിതിയും ഏറെക്കുറെ അനുകൂലമാണ്. തൊഴിൽപരമായി നല്ല നേട്ടമുള്ളൊരു സമയമാണിപ്പോൾ. ഇടവക്കൂറുകാർക്ക് തൊഴിൽപരമായാണ് കൂടുതൽ നേട്ടമുള്ളൊരു സമയം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. നാളത്തെ ദിവസം സുഹൃത്തുക്കളുടെ സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സഹകരണം പ്രതീക്ഷിക്കാം. മാതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹകരണം പ്രതീക്ഷിക്കാം. മാതാവിൻ്റെ സ്ഥിതി മെച്ചമാണ്. എന്നാൽ പിതാവിൻ്റെ സ്ഥിതി പ്രതികൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നു. പിതാവിനോട് ശത്രുത ഉണ്ടാകാം. പുത്ര ദുഃഖ അനുഭവത്തിൽ വന്നു ചേരാം. നേത്രരോഗം വന്നു ചേരാം. ധനഹാനി ഉണ്ടാകാം. അപ്പോൾ ഇങ്ങനെയുള്ള പ്രതിസന്ധികളും അവരുടെ ജീവിതത്തിൽ വന്നു ചേരാം. എന്നാൽ ദാമ്പത്യ സുഖം ഏറെക്കുറെ അനുഭവത്തിൽ വന്നു ചേരുന്നൊരു സമയവുമാണെന്നുള്ളത് ഈ ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകയിരം രണ്ട് പാദം നാളുകാർ അറിഞ്ഞുകൊള്ളുക. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരം രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖമുണ്ട്, ധനപരമായ നേട്ടമുണ്ട്. സുഹൃത്തുക്കളുടെ സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നുള്ള നല്ല പിന്തുണ ലഭിക്കുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ അവർക്ക് തൊഴിൽപരമായ നേട്ടമുണ്ട്. ദാമ്പത്യ സുഖം അനുഭവത്തിൽ വന്നു ചേരുന്ന ദിവസമാണ്. അതുപോലെ തന്നെ നല്ല ആരോഗ്യമുള്ള ദിവസമാണ്. കീർത്തിയും പ്രശസ്തിയും ഇവരെ തേടി വരാൻ സാധ്യതയുള്ള ദിവസമാണ്. എന്നാൽ ചിലരിലൊക്കെ പുത്രദുഃഖം ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് നാളത്തെ ദിവസത്തെ നക്ഷത്രഫലത്തിൽ പ്രതികൂലമായ സാഹചര്യമായിട്ട് കാണുവാനുള്ളത്. അപ്പോൾ ഇതൊഴികെ ബാക്കിയുള്ള എല്ലാ അനുഭവങ്ങളും അവർക്ക് നാളത്തെ ദിവസം നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു കാര്യമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാൽ പൂയമായില്ലെന്ന ആളുകൾക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ അനുകൂലമായ ഒരു ദിവസമാണ്. അതുപോലെ തന്നെ നാളത്തെ ദിവസം അവർക്ക് പിതാവിൽ നിന്ന് ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ്. പിതാവിൻ്റെ സ്ഥിതി വളരെ മെച്ചമായ സ്ഥിതിയായിരിക്കും. പിതാവിൽ നിന്ന് ഇവർക്ക് ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ്. ധനനേട്ടം, കുടുംബസുഖം എന്നിവയുണ്ടാകുന്ന ദിവസമാണ്. സൽപുത്ര യോഗമുണ്ടാകുന്ന ദിവസമാണ്. ഭാര്യാസുഖം, ഭർത്തൃസുഖം, ദാമ്പത്യ ജീവിത വിജയം, സൗഭാഗ്യം, ദാനശീലം, അഭിമാനശീലം, മറ്റുള്ളവരാൽ ബഹുമാനിക്കപ്പെടുന്ന ദിവസം. അപ്പോൾ അങ്ങനെ നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ്. തൊഴിൽപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. എല്ലാം കൊണ്ടും നല്ല ഏറെക്കുറെ നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം, പൂരം, ഉത്രം, കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ഒരു ദിവസമാണ്. നാളത്തെ ദിവസം ഈ നാളുകാർ വളരെ സത്യസന്ധരായിരിക്കും. ദൈവവിശ്വാസം ഇവരിൽ വർദ്ധിക്കുന്നൊരു ദിവസമാണ്. ധനപരമായ നേട്ടം ഇവർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണ്. ഭാഗ്യാനുഭവങ്ങൾ ഇവരെ തേടി വരുന്ന ദിവസമാണ്. ധീരതയോടുകൂടി ഏത് കാര്യവും ചെയ്യുന്നൊരു ദിവസമാണ്. അറിവ് കൊണ്ട് ജീവിതത്തിൽ നേട്ടമുണ്ടാവുന്നൊരു ദിവസമാണ്. ബന്ധുജന ഭാഗ്യമുണ്ടാവുന്ന ദിവസമാണ്. എന്നാൽ ചിലരൊക്കെ പിതാവിനോട് അനിഷ്ട അനിഷ്ടകാരനായ അല്ലെങ്കിൽ പിതാവുമായുള്ള ശത്രുത, അല്ലെങ്കിൽ ഇവരുടെ സഹോദരങ്ങൾ മുഖേന പിതാവുമായിട്ടുള്ള ശത്രുത, കലഹം എന്നിവയ്ക്കും സാധ്യതയുണ്ട്. നാളത്തെ ദിവസം ഇവർക്ക് ദാമ്പത്യ ജീവിത സുഖം അല്പം കുറവാണ്. എങ്കിലും നാളത്തെ ദിവസം വലിയ പ്രശ്നങ്ങളില്ലാതൊക്കെ കടന്നു പോകുന്നൊരു ദിവസമാണെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളായിരിക്കും ചിങ്ങക്കൂറിൽപ്പെട്ട മകം, പൂര, ഉത്രം, കാൽ നാളുകാർക്ക് വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്രം മുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ അത്ര അനുകൂലമായ ഒരു ദിവസമല്ല. ഇവർ അതിയായി വിശ്വസിക്കുന്നവരിൽ നിന്നും തിക്താനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് പ്രത്യേകിച്ച് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ നാളത്തെ ദിവസം ഇവരുടെ കുടുംബത്തിൻ്റെ സ്ഥിതിയും ധനസ്ഥിതിയും അത്ര അനുകൂലമായ ഒരു ദിവസമല്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇവരുടെ മക്കളുടെ സ്ഥിതി ഇവർക്ക് ഇപ്പോൾ അനുകൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നു എന്നുള്ളതാണ് വേറെ മറ്റൊരു വിഷയം. ദാമ്പത്യ ജീവിത സുഖക്കുറവ് ഇവരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വന്നു ചേരാനിടയുണ്ട്. തൊഴിൽപരമായി വലിയ മെച്ചമല്ലെങ്കിലും ഏറെക്കുറെ നല്ല അനുഭവത്തിൽ കൂടി കടന്നു പോകുന്ന ഒരു തൊഴിൽ സാഹചര്യം ഇവർക്കുണ്ട്. ആ മാതാവിൻ്റെ സ്ഥിതി ഇവർക്ക് നാളത്തെ ദിവസം അനുകൂലമായ സാഹചര്യത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. മാതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള പിന്തുണ ലഭിക്കുന്ന ദിവസമാണ്. എന്നാൽ പിതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള പലവിധമായ കഷ്ടതകളും പ്രയാസങ്ങളും ഇവർ അനുഭവിക്കേണ്ട ഒരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും തുലാക്കൂർ. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ അത്ര അനുകൂലമായ ഒരു ദിവസമല്ല. കുടുംബത്തിൻ്റെ സ്ഥിതിയും ധനസ്ഥിതിയും ഏറെക്കുറെ പ്രതീക്ഷിക്കാവുന്ന ഒരു സാഹചര്യത്തിൽ കൂടി കടന്നു വരും എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ മാതാവിൻ്റെ സ്ഥിതിയും അത്ര ഇവർക്ക് തൃപ്തികരമായ ദിവസമല്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. പിതാവിൻ്റെ സ്ഥിതിയും ഇവർക്ക് അത്ര തൃപ്തികരമല്ല. തൊഴിൽപരമായും അത്ര തൃപ്തികരമല്ല. ഭാര്യാഭർത്തൃ സുഖഹാനി ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. മനോദുഃഖം, മാനഹാനി, പാപപ്രവർത്തികൾ എന്നിവ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഉറപ്പില്ലാത്ത മനസ്സ്, അതുമൂലം കോപം, മനസ്സിന് ചാഞ്ചാട്ടം, ഏത് സ്വീകരിക്കണമെന്നുള്ള അല്ല എന്ത് ചെയ്യണമെന്നുള്ള ഒരു ഉറപ്പില്ലാത്തൊരവസ്ഥ. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ കൂടിയായിരിക്കും നാളത്തെ ദിവസം തുലാക്കുറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാർ കടന്നു പോവുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എന്നാൽ ജനിച്ച സമയത്ത് സൂര്യന് അനിഷ്ടസ്ഥാന സ്ഥിതി ഇല്ലെങ്കിൽ നാളത്തെ ദിവസം ഇവരുടെ ജീവിതത്തിൽ തരക്കേടില്ലാത്ത അനുഭവങ്ങൾ തന്നെ വന്നു ചേരുമെന്നുള്ളത് പ്രതീക്ഷിക്കാവുന്ന ഒരു കാര്യമാണെന്നുള്ളതും ഈ സമയത്ത് ഞാൻ ഓർപ്പിക്കുകയാണ്.
ഇനിയും വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാല അനിഴം കേട്ട നാളുകാർക്ക് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹന്മാർ ഏറെക്കുറെ അനുകൂലമായ ഒരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇവർക്ക് നാളത്തെ ദിവസം കുടുംബസുഖം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ തൊഴിൽപരമായ നേട്ടം അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ്. മാതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്, പിതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്. ധനധാന്യ നേട്ടം, ധനധാന്യ നേട്ടം, കീർത്തി, അതുപോലെ തന്നെ ബന്ധുസ്നേഹം, അപ്പോൾ നല്ല ആരോഗ്യം, അപ്പോൾ സൽപ്രവർത്തികൾ, അങ്ങനെ നാളത്തെ ദിവസം നല്ല അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ദാമ്പത്യ ജീവിത സുഖം ഉൾപ്പെടെ അവർക്ക് നാളത്തെ ദിവസം വന്നു ചേരുന്നൊരു ദിവസമാണ്. ഈ കുറേ നാളുകളായിട്ട് വൃശ്ചികക്കൂറുകാർ പലവിധമായ കഷ്ടതകളും പ്രയാസങ്ങളും അനുഭവിച്ചാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് ഇനി ഒരു നല്ല പ്രഭാതത്തിൻ്റെ, ഒരു പുതിയ പ്രഭാതത്തിൻ്റെ വെളിച്ചം അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ തുടങ്ങുന്നൊരു സമയമാണ്. ഏറെക്കുറെ അവരുടെ ജീവിതത്തിലെ കഷ്ടതകളും പ്രയാസങ്ങളും ഒക്കെ സാവധാനം മാറിപ്പോകേണ്ട ഒരു സമയമാണ്. എന്നാൽ ഇവരൊക്കെ ഈ നാളുകാരൊക്കെ, അതായത് വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാലം അനിഴം കേട്ട നാളുകാരൊക്കെ ജനിച്ച സമയത്ത് വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം അനിഷ്ടസ്ഥാന സ്ഥിതനാണെങ്കിൽ അവർക്ക് ഒരു നേട്ടവും വന്നു ചേരാൻ സാധ്യതയില്ല എന്നുള്ളതും സത്യസന്ധമായി അറിഞ്ഞിരിക്കണം. പലരും ഒരുപാട് വീഡിയോകളൊക്കെ കേട്ടിട്ട് വ്യാഴം ഇനി അവർക്ക് ഏഴിലേക്ക് രാശി മാറി നിൽക്കുന്നു, ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം കേന്ദ്രഭാവത്തിലാണ് നിൽക്കുന്നത്, അപ്പോൾ വ്യാഴം വാരിക്കോരി കൊടുക്കുമെന്ന് പലരും കേട്ട് അത് പ്രകാരം വിശ്വസിച്ചിരിക്കുകയാണ്. എന്നാൽ ജനിച്ച സമയത്ത് ഗ്രഹനിലയിൽ വ്യാഴം ഏത് പ്രകാരമാണോ നിന്നിരു നിൽക്കുന്നതെങ്കിൽ, അതായത് അനിഷ്ടസ്ഥാന സ്ഥിതിയാണെങ്കിൽ ഈ കേന്ദ്രഭാവത്തിൽ നിന്നാലും വലിയ ഗുണമൊന്നും വന്നു ചേരാൻ സാധ്യതയില്ല. അനിഷ്ടസ്ഥാന സ്ഥിതനാണെങ്കിൽ ദോഷം തന്നെയായിരിക്കും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള പ്രതീക്ഷകളൊക്കെ വെച്ച് പുലർത്തുന്നവർ മുന്നോട്ടുള്ള അനുഭവത്തിൽ കൂടി അതിനെ മനസ്സിലാക്കി ഒന്നോ രണ്ടോ മാസങ്ങൾ കൊണ്ട് അതിനെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നേട്ടമാണോ കോട്ടമാണോ വന്നു ചേരുന്നത്, അതും പ്രകാരം അവരുടെ ജീവിതത്തിൽ വ്യാഴം അനിഷ്ടസ്ഥാന സ്ഥിതനായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള പരിഹാരങ്ങൾ വിഷ്ണു ക്ഷേത്ര വിഷ്ണു ക്ഷേത്രത്തിൽ പോയി പരിഹാരങ്ങളൊക്കെ ചെയ്യണം. ഞായറാഴ്ച ദിവസം സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലും അതുപോലെ തന്നെ മഹാദേവൻ്റെ ക്ഷേത്രങ്ങളിലുമൊക്കെ പോയി അതിനുള്ള പ്രത്യേക പൂജകളും കാര്യങ്ങളുമൊക്കെ ചെയ്ത് ഈ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹന്മാർ അത്ര അനുകൂലമായ ദിവസമല്ല. കുടുംബത്തിൻ്റെ സ്ഥിതിയും സംതൃപ്തമല്ല, ധനസ്ഥിതിയും തൃപ്തികരമായ ഒരു ദിവസമല്ല എന്നുള്ളത് അറിഞ്ഞിരിക്കണം. നാളത്തെ ദിവസം ഇവർക്ക് ബുദ്ധി കൂടുതൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. ബുദ്ധി വികാസം, അപ്പോൾ ബുദ്ധിശക്തി വർദ്ധിച്ച് പല കാര്യങ്ങളിലും ഇവർ ബുദ്ധിപരമായി പ്രവർത്തിച്ച് അവിടെ നേട്ടം ആഗ്രഹിക്കുമ്പോൾ ശത്രുത മൂലം അതെല്ലാം പരാജയപ്പെട്ട് നാളെ ധനസ്ഥിതി മോശമാകുവാൻ സാധ്യതയുണ്ട്, കുടുംബത്തിൻ്റെ സ്ഥിതി മോശമാകുവാൻ സാധ്യതയുണ്ട്.
സംതൃപ്തിയോടുകൂടി നാളത്തെ ദിവസം ആഹാരം പോലും കഴിക്കുവാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു ചേരാനിടയുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യസ്ഥിതി മോശമാകാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളുടെ നിസ്സഹകരണം, സഹകരണക്കുറവ് വന്നു ചേരാൻ സാധ്യതയുണ്ട്. പുത്രദുഃഖം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലർക്ക് കോപം വന്നു ചേരാൻ സാധ്യതയുണ്ട്. ചിലർക്ക് ക്രൂരകൃത്യങ്ങൾ ചെയ്യുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ആയിരിക്കും നാളത്തെ ദിവസം ഇവർക്ക് വന്നു ചേരുക. ദാമ്പത്യ ജീവിത സുഖം ഏറെക്കുറെ അനുകൂലവും തൊഴിൽപരമായ സ്ഥിതിയും ഏറെക്കുറെ അനുകൂലവുമാണെന്നുള്ളതൊഴികെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും ഞാൻ പറഞ്ഞതുപോലെയുള്ള അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മകരക്കുറ്. മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളർക്ക് നാളത്തെ ദിവസം സുഖം സ്വസ്ഥത ദേഹനന്മ അത്ര അനുകൂലമായൊരു ദിവസമല്ല. കുടുംബത്തിൻ്റെ സ്ഥിതി ഏറെക്കുറെ അനുകൂലമാണ്. ധനസ്ഥിതിയും ഏറെക്കുറെ അനുകൂലമാണ്. തൊഴിൽപരമായ സ്ഥിതി ശത്രുത നിറഞ്ഞ അനുഭവങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും ഏറെക്കുറെ അനുകൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകും. ദാമ്പത്യ ജീവിത സുഖം ഉണ്ടാകുന്നൊരു ദിവസമാണ്. മാതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്. സുഹൃത്തുക്കളുടെ സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സ്ഥിതി അനുകൂലമാണ്. എന്നാൽ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ കൊണ്ട് ശത്രുത നിറഞ്ഞ അനുഭവങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നാളത്തെ ദിവസം ദാമ്പത്യ പ്രശ്നങ്ങൾ ചിലരിൽ ഉണ്ടാകുവാനും അത് മുഖേന കലഹത്തിനും സാധ്യതയുണ്ടെന്നുള്ള കാര്യവും അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളായിരിക്കും നാളത്തെ ദിവസം മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനിയും കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളാർക്ക് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. കുടുംബത്തിൻ്റെ സ്ഥിതി തൃപ്തികരമല്ല. ധനസ്ഥിതി അത്ര തൃപ്തികരമല്ല. സഹോദരന് ദോഷം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ശത്രുത വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ നാളുകാർ നാളത്തെ ദിവസം പുണ്യതീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ സാഹചര്യമുണ്ടാകുന്നൊരു ദിവസമാണ്. ഇവരുടെ ശത്രുക്കൾ നശിച്ചു പോകുന്നൊരു ദിവസമാണ്. നല്ല സുഹൃത്തുക്കളെ ലഭിക്കുന്നൊരു ദിവസമാണ്. ദാമ്പത്യ ജീവിത സുഖം ഇവരിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. നല്ല ഭാര്യ, നല്ല കുട്ടികൾ, അപ്പോൾ നല്ലൊരു ദാമ്പത്യ ജീവിതം ഒക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എന്നാലും കുടുംബത്തിൻ്റെ സ്ഥിതി അത്ര തൃപ്തികരമല്ല. ധനസ്ഥിതിയും അത്ര തൃപ്തികരമല്ല. അവിടെയും ശത്രുത നിറഞ്ഞ അനുഭവങ്ങളൊക്കെ കടന്നു വരാമെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. തൊഴിൽപരമായ നേട്ടമുണ്ട്. മാതാവിൻ്റെ സ്ഥിതിയും പിതാവിൻ്റെ സ്ഥിതിയും അനുകൂലമായ സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്ക് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ അത്ര അനുകൂലമായൊരു ദിവസമല്ല. കുടുംബത്തിൻ്റെ സ്ഥിതി അനുകൂലമല്ല. ധനപരമായ സ്ഥിതി അനുകൂലമല്ല. അതുപോലെ തന്നെ ഭാര്യ പുത്രാദികൾ ശത്രുക്കളാകുന്ന ദിവസമാണ്. ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ മക്കളുമൊക്കെ കുടുംബം മൊത്തത്തിൽ ശത്രുക്കളാകുന്ന, പരസ്പരം ശത്രുതകൾ ഉണ്ടാകുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പലരും ദുഃഖിതരായി തീരുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നാളത്തെ ദിവസം അവർക്ക് തൊഴിൽപരമായ നേട്ടം അവർക്ക് കാര്യമായി വന്നു ചേരുന്നൊരു ദിവസമല്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. സ്ഥിരജോലിയും സ്ഥിര വരുമാനവും ഉള്ളവർ ഒഴികെ ബാക്കിയുള്ളവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അവർക്ക് പലവിധമായ കഷ്ടനഷ്ടങ്ങൾ, പ്രയാസങ്ങൾ, പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്.
സഹോദരങ്ങളുമായിട്ട് സഹോദരങ്ങൾ മുഖേന നഷ്ടങ്ങളൊക്കെ വന്നു ചേരാൻ, അല്ലെങ്കിൽ സുഹൃത്തുക്കൾ മുഖേന നഷ്ടങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. നാളത്തെ ദിവസം പല കാര്യങ്ങളും പ്രതികൂലമായ അനുഭവങ്ങളായിരിക്കും ഇവർക്ക് വന്നു ചേരുക എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. പ്രത്യേകിച്ച് ഏഴര ശനിയുടെ ഭാഗമായിട്ടുള്ള ദോഷം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസവുമാണ് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ദാമ്പത്യ സുഖം ഇവർക്ക് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സ്നേഹബന്ധം ഏകദേശമൊക്കെ അല്ലെ ഏറെക്കുറെ അനുകൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമാണെന്നുള്ളതൊഴികെ ബാക്കി പല കാര്യങ്ങളും തിക്താനുഭവങ്ങൾ തന്നെ വന്നു ചേരാൻ സാധ്യതയുണ്ടെന്നുള്ളത് ഞാൻ മുന്നറിയിപ്പായിട്ട് പറഞ്ഞു തരികയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവർ അത് മനസ്സിലാക്കി നാളത്തെ ദിവസം ജീവിക്കുക. ഓരോ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോഴും പ്രതികൂലമായ അനുഭവങ്ങൾ അവർക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്, ധനനഷ്ടത്തിന് സാധ്യതയുണ്ടെന്നുള്ളൊരു ചിന്തയോടുകൂടി തന്നെ, അത് മുഖേന കുടുംബത്തിലെ സ്വസ്ഥക്കുറവുണ്ടാകുമെന്നുള്ള ഒരു ചിന്തയോടുകൂടി തന്നെ നാളെ എല്ലാ കാര്യങ്ങളും ഇടപെടുക എന്നുള്ളതാണ് എനിക്ക് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. നാളത്തെ ദിവസം മഹാദേവൻ എല്ലാ പ്രിയപ്പെട്ടവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ പ്രിയപ്പെട്ടവരുടെയും ജീവിതത്തിൽ, ഈ ചാനൽ കാണുന്ന ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ ഉണ്ടാകും. തീർച്ചയായിട്ടും വിശ്വസിക്കുക. ഓം നമഃശിവായ മന്ത്രം ചൊല്ലി ജീവിക്കുക. മഹാദേവൻ അനുഗ്രഹിക്കും. മഹാദേവൻ്റെ അനുഗ്രഹം തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ കടന്നു വരും. ഇപ്പോൾ ഏത് പ്രതിസന്ധിയിൽ കൂടി കടന്നു പോയാലും വിഷമിക്കേണ്ട, നിരാശപ്പെടേണ്ട. മഹാദേവൻ നിങ്ങളെ രക്ഷിക്കും, വിടുവിക്കും. മഹാദേവൻ നിങ്ങളെ അനുഗ്രഹിക്കണമെന്ന് തോന്നിയാൽ അതിനൊരു പദ്ധതി മഹാദേവൻ തയ്യാറാക്കും. അതിനൊരു സമയം മഹാദേവൻ ക്രമീകരിച്ചു വെക്കും. ആ സമയത്ത് പ്രിയപ്പെട്ടവരെ മഹാദേവൻ കൈപിടിച്ചുയർത്തും. ഇപ്പോൾ എത്ര താഴെ കിടന്നാലും മഹാദേവൻ കൈപിടിച്ചുയരത്തിലെത്തിക്കും. അത് നിരാശപ്പെടാതെ നിരാശപ്പെടാതെ ചാഞ്ചല്യപ്പെടാതെ മഹാദേവനിൽ തന്നെ വിശ്വസിക്കുക. ഓം നമഃശിവായ മന്ത്രം ചൊല്ലി ജീവിക്കുക. മഹാദേവൻ തന്നെ ശരണം, മഹാദേവൻ തന്നെ എൻ്റെ ഏക ആശ്രയം. എൻ്റെ മഹാദേവൻ എന്നെ കൈവിടുകയില്ല, മഹാദേവൻ എന്നെ രക്ഷിക്കും. എൻ്റെ കടബാധകൾ എനിക്ക് കൊടുത്തു തീർക്കാൻ പറ്റും. എനിക്ക് രോഗസൗഖ്യം തരും. എനിക്ക് എഴുന്നേറ്റ് ജോലി ചെയ്യാൻ കഴിയും. എൻ്റെ കുടുംബത്തിൽ സമാധാനം ലഭിക്കും. എനിക്ക് എൻ്റെ ഭാര്യയും മക്കളുമായി നല്ല സ്നേഹബന്ധത്തിൽ മുമ്പോട്ട് പോകുവാൻ കഴിയും. ഇപ്പോഴത്തെ ഈ പ്രതിസന്ധിയിൽ നിന്ന് മഹാദേവൻ എന്നെ വിടുവിക്കും, എന്നെ രക്ഷിക്കും. അങ്ങനെയുള്ളൊരു വിശ്വാസത്തോടു കൂടി പ്രിയപ്പെട്ടവർ ജീവിക്കുക. അപ്പോൾ മഹാദേവൻ്റെ അനുഗ്രഹം തീർച്ചയായിട്ടും ജീവിതത്തിൽ കടന്നു വരും. ഏത് പ്രതിസന്ധി വന്നാലും ഏത് പ്രതികൂലം വന്നാലും മഹാദേവൻ കൂടെയുണ്ടെന്നുള്ള വിശ്വാസത്തോടു കൂടി എപ്പോഴും ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ മന്ത്രം ചൊല്ലി ജീവിക്കുക. അപ്പോൾ നാളത്തെ ദിവസവും മഹാദേവൻ എല്ലാ പ്രിയപ്പെട്ടവരും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.